Flowers Top Singer season 5-ന്റെ ഇന്നത്തെ എപ്പിസോഡിൽ ദേവദർശിന്റെ ഒരു അടിപൊളി ഗാനമുണ്ട് കേട്ടോ. ഗാനം ഇതാണ്, നീ എന്നെ ഗായകനാക്കിയ ഗുരുവായൂരപ്പ എന്ന അടിപൊളി സോങ്ങായിട്ടാണ് ദേവദർശി വേദിയിലെത്തുന്നത്. മാങ്കൊമ്പ് ഗോപാലകൃഷ്ണന്റെ ഓർമ്മകൾക്ക് മുന്നിൽ ടോപ് സിംഗറിലെ കുരുന്നുകളുടെ അതിമനോഹര ഗാനാർപ്പണം ഇന്ന് വേദിയിൽ അരങ്ങേറുന്നുണ്ട്. അപ്പോൾ ദേവദർശിന്റെ ഈ ഒരു ഗാനം നീ എന്നെ ഗായകനാക്കി എന്നൊരു സോങ് പാടിയ ഉടനെ തന്നെ റിമി ചേച്ചി പറഞ്ഞു, സൂപ്പർ മോനെ, നീ നമ്മുടെ അണ്ണനല്ലേ, സൂപ്പറായിട്ട് പാടിയടാ മുത്തേ എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ MG ചേട്ടൻ പറഞ്ഞു, മാങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ ചേട്ടനെ കുറിച്ച് തുടക്കകാലത്ത് ഒരുപാട് എന്നെ സഹായിച്ച ഒരാളാണ് മാങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ. അപ്പോൾ ആ ഒരു വ്യക്തിയുടെ ഓർമ്മയ്ക്ക് മുന്നിലാണ് ഇന്ന് നമ്മുടെ ടോപ്പ് സിംഗറിന്റെ വേദി സാക്ഷ്യം വഹിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് മുന്നിൽ വേദിയിലെ ജഡ്ജസും കുട്ടികളൊക്കെ അദ്ദേഹത്തിന്റെ അടിപൊളി മനോഹരമായ ഗാനം ആലപിച്ച് വേദി ധന്യമാക്കുന്നുണ്ട്. എല്ലാ മക്കളും ഒന്നിനൊന്ന് മെച്ചമായിട്ട് അടിപൊളി പാട്ടും പാടുന്നുണ്ട്. അപ്പോൾ ആരാണ് നൂറിന്റെ നിറവിൽ ഇന്ന് വേദി ധന്യമാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവരും മറക്കാതെ കാണുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ ഇടുക. ദേവദർശിന്റെയും മറ്റു കുട്ടികളുടെയും പാട്ട് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ലൈക്ക് അടിക്കുക, ഷെയർ ആക്കുക. അപ്പോൾ ബൈ ബൈ. അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം. Bye bye.